സൗദി അറേബ്യയിൽ ഉംറ തീർത്ഥാടകർക്കായി പുതിയ ബാഗേജ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. വിമാനത്താവളങ്ങളിലെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനും യാത്ര സുഗമമാക്കാനും ലക്ഷ്യമിട്ടാണ് ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ പുതിയ നടപടി. നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ബാഗുകളുമായി എത്തുന്നവർക്ക് വിമാനത്താവളങ്ങളിൽ നിയന്ത്രണമുണ്ടാകുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി.
വിമാനമാർഗം സൗദിയിലെത്തുന്ന ഉംറ തീർത്ഥാടകർ ബാഗേജുകളുടെ കാര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. സുരക്ഷിതവും ചിട്ടയായതുമായ യാത്ര ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിബന്ധനകൾ. 6 തരത്തിലുള്ള ബാഗേജുകൾക്കാണ് മന്ത്രാലയം കർശന വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ചിട്ടയില്ലാത്ത രീതിയിൽ പാക്ക് ചെയ്ത ബാഗുകൾ, കയറുകൾ ഉപയോഗിച്ച് കെട്ടിപ്പൊതിഞ്ഞ സാധനങ്ങൾ, നീളമുള്ള സ്ട്രാപ്പുകളുള്ള ഹാൻഡ് ബാഗുകൾ എന്നിവ വിമാനത്താവളങ്ങളിൽ അനുവദിക്കില്ല. കൂടാതെ തുണിസഞ്ചികളോ തുണി കൊണ്ട് പൊതിഞ്ഞ ബാഗുകളോ കൊണ്ടുവരുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. വിമാന കമ്പനികൾ നിശ്ചയിച്ചിട്ടുള്ള ഭാരപരിധി ലംഘിക്കുന്ന ബാഗുകൾക്കും വിലക്കുണ്ട്. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് അതത് വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട് ബാഗേജ് നിയമങ്ങൾ തീർത്ഥാടകർ ഉറപ്പുവരുത്തണം. വിമാനത്താവളങ്ങളിലെ ബാഗേജ് കൈകാര്യം ചെയ്യുന്ന സാധനങ്ങളുടെ സുഗമമായ പ്രവർത്തനത്തിനായാണ് ഈ നിയന്ത്രണങ്ങൾ. യാത്രക്കാരുടെ തിരക്ക് കുറയ്ക്കാനും നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനും പുതിയ നിയമങ്ങൾ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.